നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രം തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ പ്രസാദം, ആ പ്രസാദം എന്നത് ലഡുവാണ്. തിരുപ്പതി ലഡു എന്ന് പരക്കെ അറിയപ്പെടുന്ന ആ പ്രസാദം, ആ പ്രസാദത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ ധാരാളം നെയ്യ് ആ ലഡു ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുപ്പതി പ്രസാദം ഉണ്ടാക്കാനായി വാങ്ങിയ നെയ്യിൽ വലിയ രീതിയിൽ മായം കലർന്നിരുന്നു. അത് വെറും മായമല്ല, മൃഗക്കൊഴുപ്പ് കലർന്നിരുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത് andrapradesh മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തന്നെയായിരുന്നു. അതായത് ബീഫിൻ്റെ കൊഴുപ്പ്, പന്നിയുടെ കൊഴുപ്പ്, അതോടൊപ്പം തന്നെ മീനെണ്ണ, ഇതെല്ലാം തന്നെ ഒരു ലാബിൽ, ഗുജറാത്തിലെ ഒരു ലാബിൽ നടത്തിയ പരിശോധനയിൽ, ഈ നെയ്യിൻ്റെ സാമ്പിളിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ സർക്കാരിനെതിരെ, തൻ്റെ തൊട്ട് മുന്നേയുള്ള മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത്. jaganmohanreddy എന്ന വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള jaganmohanreddy, മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരായിട്ടാണ് അതീവ ഗൗരവമുള്ള ഈ ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. തീർച്ചയായും ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഇത് സംബന്ധിച്ച പരിശോധനാ ഫലങ്ങളൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു എടുത്തു ചാടിയുള്ള രാഷ്ട്രീയ ആരോപണം ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് ഇത് ഈ വിഷയത്തിൻ്റെ ഗൗരവമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം പാർട്ടി ഘടകകക്ഷികളുമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് ചന്ദ്രബാബു നായിഡു അതീവ ഗൗരവകരമായ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. andrapradesh രാഷ്ട്രീയം വലിയ രീതിയിൽ കലങ്ങിമറിയുന്ന ഒരു റിപ്പോർട്ട് തന്നെയായിരുന്നു. andrapradeshിൽ ഇപ്പോഴും തിരുപ്പതി ലഡുവിൽ മായം കലർന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോഴും കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അതായത് jaganmohanreddy ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തോട് അനുഭാവം പുലർത്തുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം മതപരിവർത്തനം ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനിയാണ് എന്നും ക്രിസ്ത്യൻ സംഘടനകൾക്ക് അദ്ദേഹം എല്ലാവിധ ഒത്താശകളും മതപരിവർത്തനത്തിനും മതപ്രചരണത്തിനും ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നൊരു ആരോപണം അദ്ദേഹം ഭരണകാലഘട്ടത്തിൽ ഇരുന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു jaganmohanreddyയുടെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭയാണ് തിരുപ്പതി ദേവസ്ഥാനത്തെ നിയന്ത്രിച്ചിരുന്നത്. ആ തിരുപ്പതിയിലേക്ക് വാങ്ങിയ നെയ്യിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ആചാര ലംഘനമടങ്ങുന്ന ഒരു മായം ചേർക്കൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ജീവനക്കാരായി അന്യമതസ്ഥരെയും നിയമിക്കണം എന്ന് നിർബന്ധം പിടിച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ കാലത്ത് നടന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. ഈ ഒരു വലിയ ആചാര ലംഘനത്തിന് കാരണക്കാരൻ jaganmohanreddy, മുൻ മുഖ്യമന്ത്രി jaganmohanreddy എന്നാണ് ഇപ്പോൾ andrapradeshിലെ ഭരണകക്ഷി ഉന്നയിച്ചത്. അതിനെതിരെ ആ അത് വലിയൊരു തിരിച്ചടിയാണ് ജഗൻമോഹൻ റെഡ്ഡിക്ക് നൽകിയിരുന്നത്. അതിനെതിരെ ചില കലാപരിപാടികളൊക്കെ jaganmohanreddy ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു കലാപരിപാടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ക്ഷേത്ര ദർശനം. തിരുപ്പതി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തുമെന്നും ഈ വരുന്ന ശനിയാഴ്ച, അതായത് നാളെ, jaganmohanreddy തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് എത്തുമെന്നും അവിടെ ഏതാണ്ട് പതിനായിരത്തോളം വരുന്ന നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ അവിടെ എത്തി, അതായത് വൈ എസ് ആർ സി പിയുടെ നേതാക്കന്മാർ അവിടെ എത്തി jaganmohanreddy റെഡ്ഡിക്ക് പിന്തുണയും അഭിന അഭിവാദ്യങ്ങളും ഒക്കെ അർപ്പിക്കും എന്നാണ് പാർട്ടി പറഞ്ഞിരുന്നത്. തീർച്ചയായും ഒരു ക്ഷേത്രത്തിൻ്റെ പരിപാവന നശിപ്പിച്ചു എന്ന് മാത്രമല്ല, വീണ്ടും ആ ക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ വേദിയാക്കാനുള്ള ഒരു ശ്രമമാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്തരത്തിൽ തിരുപ്പതി കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു ധർണയോ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികളോ നടത്തിയിട്ടില്ല. തിരുപ്പതിയിൽ എപ്പോഴും പ്രാധാന്യം ഭഗവാൻ വെങ്കടേശ്വരന് തന്നെയാണ്. പക്ഷേ ആ പ്രാധാന്യവും ശ്രദ്ധയും മാറ്റി അവിടെ ഒരു രാഷ്ട്രീയ പരിപാടി സംഘടിപ്പിക്കുന്നതിനോട് സർക്കാരിന് യോജിപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ അത് തടഞ്ഞു. ഇപ്പോൾ എന്തു വന്നാലും ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി അവിടെ എത്തുമെന്നും അവിടെ പതിനായിരം നേതാക്കന്മാർ മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചെത്തുമെന്നും മുദ്രാവാക്യം വിളിക്കുമെന്നും ഒക്കെയാണ് jaganmohanreddy പറഞ്ഞിരുന്നത്. ഈ പരിപാടി തന്നെ ഒരു വലിയ ആചാര ലംഘനമാണ്. കാരണം തിരുപ്പതി ക്ഷേത്രത്തിൽ എപ്പോഴും ഗോവിന്ദ മന്ത്രങ്ങളാണ് ഉയർന്നു കേൾക്കാറുള്ളത്. അവിടെ jaganmohanreddyക്ക് മുദ്രാവാക്യം ഉ-, ഉയർത്തുന്നത് തന്നെ ഒരു വലിയ ആചാര ലംഘനമാണ്. പക്ഷേ ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചൊന്നും വലിയ ബോധ്യമില്ലാത്ത ഒരാളാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ സംഘടി ഈ പരിപാടിക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർന്നു. ബി ജെ പി അടക്കമുള്ള സംഘടനകൾ ശക്തമായി തന്നെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് കയറുന്നതൊക്കെ കൊള്ളാം, ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ jaganmohanreddy താൻ ഹിന്ദുമത വിശ്വാസിയാണ് എന്ന് എഴുതി നൽകണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നുണ്ട്. അതായത് അന്യമതസ്ഥർക്കും അവിടെ പ്രവേശനമുണ്ട്, പക്ഷേ അവിടെ, ആ, ഭഗവാൻ വെങ്കടേശ്വരനിൽ വിശ്വസിക്കുന്നു എന്ന് എഴുതി നൽകിയാൽ മറ്റുള്ള മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അവിടെ ദർശനം സാധ്യമാണ്. അത്, ആ, തിരുപ്പതി ക്ഷേത്രത്തിലെ ഒരു നിയമമാണ്. ആ നിയമമനുസരിച്ച് മതം മാറിയ, ക്രിസ്തു മതത്തിലേക്ക് മതം മാറിയ jaganmohanreddy ഭഗവാനിൽ വിശ്വാസമുണ്ട് എന്ന് എഴുതി കൊടുക്കണമെന്ന് ബി ജെ പി അടക്കമുള്ള സംഘടനകൾ ആവശ്യപ്പെടുകയും പ്രതിഷേധം കനക്കുകയും ഒക്കെ ചെയ്തു. കഴിഞ്ഞ നാല് വർഷത്തോളം അവിടെ ഭഗവാന് നിവേദിക്കുന്ന പ്രസാദത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി, അല്ലെങ്കിൽ ക്ഷേത്രത്തെ ഏതു വിധേനയും തകർക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ച വ്യക്തി, അല്ല എങ്കിൽ ഈ ക്ഷേത്ര ധ്വംസനത്തിന്, ക്ഷേത്രത്തിൻ്റെ പവിത്രത നശിപ്പിക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ രാഷ്ട്രീയ നേട്ടത്തിനായി ക്ഷേത്ര ദർശനം നടത്തുന്നു എന്നത് andrapradeshൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധങ്ങൾക്ക് വഴങ്ങി ഇപ്പോൾ jaganmohanreddy തൻ്റെ സന്ദർശനം റദ്ദാക്കി എന്ന വാർത്തയാണ് വരുന്നത്. എന്തായാലും സനാതനധർമ്മ സംരക്ഷണം അത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അവിടെ ഇപ്പോഴത്തെ സർക്കാർ പ്രവർത്തിക്കുന്നത്. ഉപമുഖ്യമന്ത്രിയായ പവൻ കല്യാൺ അത് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. ഭാരതത്തിലെമ്പാടുമുള്ള ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്നതിന് ഒരു സനാതനധർമ്മ രക്ഷണാ ബോർഡ് രൂപീകരിക്കുമെന്നും അത് ദേശീയ തലത്തിൽ വ്യാപകമാക്കണമെന്നും പവൻ കല്യാൺ ആവശ്യപ്പെട്ടിരുന്നു. ഈ നിലയിൽ ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്നതിലും ക്ഷേത്രത്തിൻ്റെ പ്രസാദങ്ങൾ അതിൻ്റെ ശുദ്ധി ഉറപ്പുവരുത്തുന്നതിനും ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ അത് പാലിക്കപ്പെടുമെന്ന് ഉറപ്പുവരുത്താനുമൊക്കെയുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അത് ആ സമയത്താണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ആചാര ലംഘനത്തിന് jaganmohanreddy ശ്രമിച്ചത്. പക്ഷേ അത് ജനങ്ങൾ പരാജയപ്പെടുത്തിയിരിക്കുന്നു. jaganmohanreddyയുടെ തിരുപ്പതി സന്ദർശനം വലിയ പ്രതിഷേധത്തെ തുടർന്ന് റദ്ദാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.